പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ സുപ്രധാനമായ ആ ദിനം വന്നെത്തിയിരിക്കുകയാണ്. മാനസകാര്യങ്ങളെല്ലാം വിളിച്ചു പറയാൻ തയ്യാറാകുമ്പോൾ കൃപ അറിയിച്ചിരിക്കുകയാണ് സത്യങ്ങൾ. കൺമണിയെ ക്രിഷ് താലി കെട്ടിയിരിക്കുന്നു. എന്ത്? അതെ, ക്രിഷിൻ്റെ വിവാഹം കഴിഞ്ഞതാണ്. ഇനി മാനസികമായുള്ള വിവാഹം നടത്തണമെങ്കിൽ ഡിവോഴ്സ് കഴിഞ്ഞേ അത് സാധിക്കുകയുള്ളൂ. ഇവൾ കള്ളം പറയുകയാണ് സുജ പറഞ്ഞതിനെ തുടർന്നാണ് അവിടേക്ക് ഇപ്പോൾ കൃഷും കൺമണിയും വരുന്നത്. ഇതോടെ കൃപ കൺമണിയുടെ കഴുത്തിൽ ക്രിഷ് കെട്ടിയ താലി ഉയർത്തി കാണിക്കുകയാണ്. മാത്രവുമല്ല, കാര്യങ്ങൾ കൃത്യമായി തന്നെ നടക്കുകയാണ് എന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് വീട്ടിലുള്ള എല്ലാവരും ഞെട്ടിപ്പോകുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് ആന്റിയമ്മ അടിച്ചു പുറത്താക്കാൻ ശ്രമിക്കുമ്പോൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനായി ക്രിഷ് വന്നിരിക്കുകയാണ്. എൻ്റെ ഭാര്യയെ തൊട്ടാൽ വിവരമറിയും എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ ക്രിഷ്. ഇതോടെ ആകെ ഞെട്ടിപ്പോവുകയാണ് വീട്ടിലുള്ള എല്ലാവരും. പക്ഷേ സാഗർ കൃഷിനെ എതിരാകുന്നു. ഈ വീട്ടിൽ ഇനി കൺമണിക്ക് നിൽക്കാൻ പറ്റുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് കൺമണിയുടെ കൂടെ ഞാനും ഇറങ്ങിപ്പോകും, എൻ്റെ ഭാര്യയുടെ കൂടെ എവിടെയായാലും ഞാൻ ജീവിക്കും എന്ന് ക്രിഷ് ഭീഷണി മുഴക്കിയത് വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചു കളയുന്നു. പക്ഷേ ആൻറ്റിയമ്മ എന്തൊക്കെ സംഭവിച്ചാലും കൺമണിയെ വീട്ടിൽ കയറ്റുകയില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നതിനെ തുടർന്ന് പുതിയൊരു വഴിത്തിരിവുണ്ടാവുകയാണ്. കൺമണിയെയും വിളിച്ചിറക്കി ഇറങ്ങിപ്പോവുകയാണ് അവിടെ നിന്ന് ക്രിഷ്. ഇതോടെ സാഗറാകെ തകർന്നു പോകുന്നു. സുജയ്ക്കും ഈ കാര്യം അംഗീകരിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നെത്തിയിരിക്കുകയാണ്. Do like, share and subscribe.